നമസ്കാരം ജ്യോതിഷശ്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം ശിവഭക്തർക്ക് ശിവരാത്രി എന്ന പോലെ ദേവി ഭക്തർക്ക് നവരാത്രി എന്ന പോലെ ശ്രീകൃഷ്ണ ഭക്തർക്ക് ജന്മാഷ്ടമി എന്ന പോലെ ഗണേശ ഭക്തർക്ക് ഏറ്റവും വിശേഷപ്പെട്ട ദിവസമാണ് വിനായക ചതുർത്ഥി എന്ന ഗണേശ ചതുർത്ഥി ഭഗവാന് ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ടാകുന്ന ദിവസമാണ് വിനായക ചതുർത്ഥി ദിവസം നമ്മൾ എന്ത് ഭഗവാനോട് ചോദിച്ചാലും അതെല്ലാം ഭഗവാൻ നമുക്ക് വരമായി നൽകുന്ന ദിവസമാണ് ചതുർത്ഥി ദിനം നമ്മൾ ഓരോരുത്തരെയും കാണാനായി ഭഗവാൻ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന നമ്മുടെ വീട്ടിലേക്ക് ഇറങ്ങി വരുന്ന പുണ്യ ദിവസമാണ് വിനായക ചതുർത്ഥി ദിവസം ഈ വർഷത്തെ വിനായക ചതുർത്ഥി വരുന്ന സെപ്റ്റംബർ ഏഴാം തീയതി ശനിയാഴ്ചയാണ് ഈ ഒരു വിനായക ചതുർത്ഥി ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിലും വലിയ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ പോവുകയാണ് ചിങ്ങമാസത്തിലെ അമാവാസി കഴിഞ്ഞു വരുന്ന ചതുർത്ഥി അഥവാ വെളുത്തപക്ഷ ചതുർത്ഥിയാണ് ഗണപതിയുടെ ജന്മദിനമായ വിനായക ചതുർത്ഥിയായി ആഘോഷിക്കുന്നത് ഈ വർഷം അത് സെപ്റ്റംബർ മാസം ഏഴിനാണ് ഗണേശ പ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിന് ഏറ്റവും ഉത്തമമായ ദിനമാണ് അന്ന് ഗണപതി ഭഗവാന്റെ ജന്മദിനമെന്നും അവതാര ദിനമെന്നുമൊക്കെ വിനായക ചതുർത്ഥിയെ വിശേഷിപ്പിക്കാറുണ്ട് വിഘ്നേശ്വരനായ വിനായകൻ എങ്ങനെ ഗജമുഖനായെന്നും ഗണപതി ആയെന്നുമൊക്കെയുള്ള ശിവപുരാണം നമ്മൾക്ക് മുമ്പിൽ ഉണ്ട് ഈ വർഷം അത്തം ആഘോഷ തുടങ്ങുന്നതിന്റെ തൊട്ടടുത്ത ദിവസമാണ് വിനായക ചതുർത്ഥി വരുന്നത് ഗണപതി എന്ന വൈദിക പദത്തിനർത്ഥം ജനക്കൂട്ടങ്ങളുടെ സംരക്ഷകൻ എന്നാണ് ശനിയാഴ്ച ചന്ദ്രോദയം മുതൽ ഞാൻ ഈ പറയുന്ന പതിനഞ്ച് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വരാൻ പോവുകയാണ് അവരുടെ ജീവിതത്തിൽ സമ്പൽ സമൃദ്ധിയും മഹാഭാഗ്യവും കടന്നു വരുവാൻ പോവുകയാണ് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ ഈ പറയുന്ന പതിനഞ്ച് നക്ഷത്രക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സകല വിഷമതകളും നീക്കി അവരുടെ കുടുംബത്തിലേക്ക് അവരുടെ വീട്ടിലേക്ക് സർവ്വസൗഭാഗ്യവും ഗണപതി ഭഗവാൻ കൊണ്ടുവരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്ന വഴിപാടുകൾ അന്നേ ദിവസം വിനായക ചതുർത്ഥി ദിവസം നിങ്ങൾ അമ്പലത്തിൽ പോയി ആ വഴിപാട് നടത്തി പ്രാർത്ഥിച്ച് പോരുക നിങ്ങളുടെ കുടുംബത്തിലേക്ക് പോരുക തീർച്ചയായിട്ടും അടുത്ത ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വരുന്ന നിങ്ങൾ എന്തൊക്കെയോ ആഗ്രഹിക്കുന്നു അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല ആ പതിനഞ്ച് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം അതിൽ ആദ്യം വരുന്നത് അശ്വതി നക്ഷത്രമാണ് കഴിഞ്ഞ ഒരു വർഷമായി അശ്വതി നക്ഷത്രക്കാർ തീരെ നിരാശയിലും വളരെ ദുഃഖത്തിലുമായിരുന്നു അവരുടെ ജീവിതത്തിൽ പല പല മാറ്റങ്ങൾക്ക് വഴിതെളിച്ച ഒരു വർഷമാണ് കടന്നുപോയത് മാനസികമായിട്ട് അവർ അനുഭവിച്ചുകൊണ്ടിരുന്ന സമ്മർദ്ദങ്ങളെല്ലാം മാറി സർവ്വ ഐശ്വര്യങ്ങളും മഹാഭാഗ്യവും ചേരുന്ന ഒരു വർഷമായിരിക്കും വിനായക ചതുർത്ഥി മുതലുള്ള ഒരു വർഷക്കാലം രണ്ടാമത് വരുന്ന നക്ഷത്രം മകീരമാണ് മകീരം നക്ഷത്രക്കാരും കഴിഞ്ഞ ഒരു വർഷമായി അനുഭവിച്ചുകൊണ്ടിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മറ്റു പ്രയാസങ്ങളും കുടുംബപരമായ പ്രയാസങ്ങളും എല്ലാം നീക്കി അവരുടെ ജീവിതത്തിലേക്ക് നന്മകളും സർവ ഐശ്വര്യവും കടന്നു വരുന്ന ഒരു വർഷക്കാലമാണ് വിനായക ചതുർത്ഥി മുതൽ വരുന്നത് കാര്യങ്ങളിലും വിവാഹകാര്യങ്ങളിലും പഠനകാര്യങ്ങളിലെല്ലാം ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് മാത്രമല്ല ജോലി സംബന്ധമായി ഈ കഴിഞ്ഞ ഒരു വർഷം നേരിട്ട് കൊണ്ടിരുന്ന അവരുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകും മറ്റൊരു നക്ഷത്രമാണ് പുണർദം പുണർദം നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം സർവ്വ ഐശ്വര്യങ്ങളുടെയും സർവ സൗഭാഗ്യങ്ങളുടെയും ഒരു വർഷമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല അതുപോലെ തിരുവോണതിര നക്ഷത്രം കഴിഞ്ഞ ഒരു വർഷക്കാലമായി അനുഭവിച്ചുകൊണ്ടിരുന്ന സകല ദുരിതങ്ങളും സകല സങ്കടങ്ങളും സകല ദുഃഖങ്ങളും നീങ്ങി തിരുവാതിര നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകുവാൻ പോവുകയാണ് തിരുവാതിര നക്ഷത്രക്കാര് കഴിഞ്ഞ ഒരു വർഷം അവരെ ഏർപ്പെട്ടിരുന്ന എല്ലാ കാര്യങ്ങളിലും പരാജയം മാത്രമായിരുന്നു അവർക്കുണ്ടായിരുന്നത് എന്നാൽ ആ പരാജയങ്ങൾക്കെല്ലാം അറുതി വരുത്തിക്കൊണ്ട് സക്ഷാൽ ഗണപതി ഭഗവാൻ അവരെ അനുഗ്രഹിക്കുവാൻ പോവുകയാണ് തിരുവാതിര നക്ഷത്രത്തിന് ഇനി തിരിഞ്ഞു നോക്കേണ്ടാത്ത ഒരു വർഷക്കാലമായിരിക്കും വരുവാൻ പോവുക മറ്റൊരു നക്ഷത്രമാണ് ചിത്തിര ചിത്തിര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യവും ഈ വിനായക ചതുർത്ഥി ദിവസം മുതൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല അവരുടെ കുടുംബം രക്ഷപ്പെടാൻ പോവുകയാണ് അവർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ചിത്തിരനക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്ത് മഹാഭാഗ്യാനുഭവങ്ങളായിരിക്കും ഈ ഒരു വർഷക്കാലം ഉണ്ടാവുക മറ്റൊരു നക്ഷത്രമാണ് അത്തം അത്തം നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ആ കുടുംബം രക്ഷപ്പെട്ടു എന്ന് മാത്രം പറഞ്ഞാൽ മതി അത്രയ്ക്ക് മഹാഭാഗ്യാനുഭവമായിരിക്കും അത്തം നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷക്കാലം ഉണ്ടാവുക ഈ ചതുർത്ഥി ദിനം മുതൽ ഭാഗ്യാനുഭവം വന്നു മറ്റൊരു നക്ഷത്രമാണ് തൃക്കേട്ട തൃക്കേട്ടക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ആ വീട് രക്ഷപ്പെട്ടു എന്ന് മാത്രം ചിന്തിച്ചാൽ മതി തൃക്കേട്ടക്കാര് കഴിഞ്ഞ ഓരോ വർഷക്കാലമായിട്ട് അവരുടെ ജീവിതത്തിൽ കുടുംബ ജീവിതത്തിൽ ഒക്കെ താളം തെറ്റിയ ഒരു നിലയിലായിരുന്നു അവർ ആ താളക്കേടുകളെല്ലാം മാറി സർവ ഐശ്വര്യവും സർവ്വ രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങളും സിദ്ധിക്കുന്ന ഒരു വർഷമായിരിക്കും തൃക്കേട്ടക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ചതുർത്ഥി ദിനം മുതലുള്ള ഒരു വർഷക്കാലം എന്ന് പറയുന്നത് അതുപോലെ ചോതി നക്ഷത്രം ചോദനക്ഷത്രക്കാര് കഴിഞ്ഞ ഒരു വർഷക്കാലം അവരുടെ ജീവിതത്തിൽ പല ദുരന്തങ്ങളും പല ദുരിതങ്ങളും സംഭവിച്ചിട്ടുണ്ട് ആ സംഭവിച്ചിട്ടുള്ള ദുരിതങ്ങൾക്കും ദുരന്തങ്ങൾക്കും സങ്കടങ്ങൾക്കും ദുഃഖങ്ങൾക്കുമെല്ലാം ഒരു ശമനമുണ്ടായി അവരുടെ ജീവിതത്തിൽ പുതിയ പുതിയ അനുഭവങ്ങൾ പുതിയ പുതിയ തൊഴിൽ സാധ്യതകൾ പുതിയ പുതിയ മംഗല്യ ഭാഗ്യാനുഭവങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു വർഷമാണ് കടന്നു വരുന്ന ഒരു വർഷം ഇതുവരെ ജീവിതത്തിലുണ്ടായിട്ടുള്ള സകല കഷ്ടപ്പാടുകളിൽ നിന്നും ഒരു മോചനം അവർക്ക് ലഭിക്കുവാൻ പോവുകയാണ് തീർച്ചയായിട്ടും ഗണപതി ഭഗവാന്റെ ഏറ്റവും ും അനുഗ്രഹമുള്ള ഒരു നക്ഷത്രമായിട്ട് നക്ഷത്രം മാറും എന്ന കാര്യത്തിൽ സംശയമില്ല വിനായക ചതുർഥി ദിവസം മുതൽ രക്ഷപ്പെടാൻ പോകുന്ന ഭാഗ്യാനുഭവങ്ങൾ സിദ്ധിക്കുന്ന മറ്റൊരു നക്ഷത്രമാണ് അനിഴം അനിഴ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇതുവരെ ഈ കഴിഞ്ഞ ഒരു വർഷക്കാലം അവരനുഭവിച്ച ദുരിതങ്ങൾ അവർക്ക് മാത്രമേ അറിയൂ പലതും പുറത്തു പറയാൻ വയ്യാത്ത രീതിയിലുള്ള സങ്കടങ്ങൾ ദുഃഖങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് അത്തരത്തിലുള്ള എല്ലാ ദുഃഖങ്ങൾക്കും സങ്കടങ്ങളും എല്ലാം മാറി തെളിഞ്ഞ ഒരു മനസ്സോടുകൂടി നിൽക്കാൻ പറ്റുന്ന ഒരു വർഷമാണ് ഈ വരുന്ന ഒരു വർഷക്കാലം ജോലി സംബന്ധമായ തടസ്സങ്ങളെല്ലാം നീങ്ങും അതുപോലെ പരീക്ഷാ സംബന്ധമായ തടസ്സങ്ങൾ വീട് പണിയുവാൻ ഉദ്ദേശിച്ചവർക്ക് വീട് അങ്ങനെ സർവാഭീഷ്ട സിദ്ധിയായിരിക്കും ഇവർക്ക് ഉണ്ടാവുവാൻ പോവുക ഉത്തരട്ടാതി നക്ഷത്രമാണ് മറ്റൊരു നക്ഷത്രം ഉത്തരട്ടാതിക്കാർ അവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റങ്ങൾക്ക് വഴിതെളിക്കുന്ന ഒരു വർഷക്കാലമായിരിക്കും സെപ്റ്റംബർ ഏഴ് മുതലുള്ള ഒരു വർഷക്കാലം എന്ന് പറയുന്നത് ഇതുവരെ ഉണ്ടാകാത്ത രീതിയിലുള്ള സർവ്വ രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങൾ അവർക്ക് വന്നു ചേരും അതുപോലെ മക്കളുടെ വിവാഹകാര്യങ്ങളിലേക്കൊരു തീരുമാനമുണ്ടാവും പുതിയ വീട് പണിയാൻ ഉദ്ദേശിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാവും സാമ്പത്തികമായിട്ട് ആഗ്രഹിച്ച നിലയിലുള്ള ഒരു വളർച്ച അവർക്ക് ഉണ്ടാകും അവിട്ടം നക്ഷത്രമാണ് മറ്റൊന്ന് അവിടെ നക്ഷത്രക്കാർക്ക് ഈ ഗണേശ ചതുർത്ഥി ദിനം മുതൽ വിനായക ചതുർത്ഥി ദിവസം മുതൽ വളരെ വളരെ വലിയ ഭാഗ്യാനുഭവങ്ങളായിരിക്കും സിദ്ധിക്കുവാൻ പോവുക അവിടെ നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ആ വീട് രക്ഷപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല മറ്റൊരു നക്ഷത്രമാണ് കാർത്തിക കാർത്തിക നക്ഷത്രക്കാർ ഈ കഴിഞ്ഞ ഒരു വർഷക്കാലം അവരുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും ഉണ്ടായിട്ടുണ്ട് പല സങ്കടങ്ങളും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള പല ദുഃഖങ്ങളും ഉണ്ടായിട്ടുണ്ട് അതുങ്ങളെല്ലാം നീങ്ങി ആ സങ്കടങ്ങളും ദുഃഖങ്ങളും എല്ലാം നീങ്ങി അവരുടെ ജീവിതത്തിലേക്ക് വളരെ തെളിഞ്ഞ തെളിഞ്ഞൊരു ഭാഗ്യാനുഭവം ഉണ്ടാകുന്ന വർഷമാണ് ഈ ഒരു വർഷക്കാലം എന്ന് പറയുക മറ്റൊരു നക്ഷത്രമാണ് ചതയം ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് അവരെ അനുഭവിച്ചുകൊണ്ടിരുന്ന ദുരിതങ്ങളെല്ലാം നീങ്ങി സർവ്വരീതിയിലുള്ള സമ്പൽ സമൃദ്ധിയും ഭാഗ്യാനുഭവങ്ങളും എല്ലാം വന്നു ചേരുന്ന ഒരു വർഷമാണ് വാഹന സംബന്ധമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം നടക്കുന്നൊരു വർഷം അതുപോലെ വീട് വീടുപണി കുട്ടികളുടെ വിദ്യാഭ്യാസം വിവാഹ കാര്യങ്ങൾ ഇതിലെല്ലാം എല്ലാ കാര്യങ്ങളും ശുഭമായിട്ട് വരുന്ന ശുഭമായിട്ട് പര്യവസാനിക്കുന്ന ഒരു വർഷക്കാലമാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വർഷക്കാലം എന്ന് പറയുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട നക്ഷത്രമാണ് തിരുവോണം തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സെപ്റ്റംബർ ഏഴ് മുതലുള്ള ഒരു വർഷക്കാലം അവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വരുവാൻ പോവുകയാണ് ആ മാറ്റങ്ങൾ എല്ലാ രീതിയിലും അവർക്ക് സർവ്വ രീതിയിലുള്ള ഉയർച്ച നൽകുന്ന മാറ്റങ്ങളായിരിക്കും വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ പോകാൻ സാധിക്കും സർക്കാർ പി എസ് സി ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർക്ക് അതിനകത്തൊക്കെ ഉന്നതമായ വിജയമുണ്ടാവും അതുപോലെ പരീക്ഷാ വിജയങ്ങൾ സാമ്പത്തിക തടസ്സങ്ങളെല്ലാം മാറി സാമ്പത്തിക അനുഭവങ്ങൾ സാമ്പത്തിക സ്രോതസ്സുകൾ വന്നു ചേരുന്ന ഒരു വർഷമായിരിക്കും അവരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു നക്ഷത്രമാണ് ഉത്രം ഉത്രം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വർഷക്കാലം എല്ലാ രീതിയിലുള്ള മഹാസ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന വർഷമായിരിക്കും ഈ ഞാനീ പറഞ്ഞ നക്ഷത്രക്കാർ ഈ ഈ ദിവസം ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട് അന്ന് ചതുർത്ഥി ദിനത്തിൽ ഗണപതിക്ക് മുക്കുറ്റി കറുക എന്നിവ കൊണ്ട് മാല അർച്ചന അതുപോലെ മോദക നേത്യം ഗണപതി ഹോമം എന്നിവ നടത്തിയാൽ ഈ ഒരു വർഷക്കാലം അവരുടെ നിങ്ങളുടെ ഭാഗ്യാനുഭവങ്ങൾ ഇരട്ടിക്കും അതുപോലെ സിദ്ധി നിങ്ങളുടെ നിങ്ങൾക്കുണ്ടാകും അല്ലെങ്കിൽ വീടുകളിലെ മോദകം അഥവാ കൊഴുക്കട്ട ഉണ്ടാക്കി ഭക്ഷണപ്രിയനായ ഗണേശനെ ധ്യാനിച്ച് അടുപ്പിൽ സമർപ്പിച്ച ശേഷം കുടുംബാംഗങ്ങൾ ഒത്തിരിമിച്ചിരുന്ന് കഴിക്കുന്നത് സർവ്വരീതിയിലുള്ള കുടുംബ ഐശ്വര്യ വർദ്ധവിനും വർധനവിനും ഉത്തമമാണ് വിനായക ചതുർത്ഥി ദിവസം ഗണപതിയുടെ ആയിരത്തെട്ട് ഭാവങ്ങൾ വർണ്ണിക്കുന്ന ഗണേശ സഹസ്രനാമം ഭക്തിയോട് പാരായണം ചെയ്യുന്നതും അത്യുത്തമമാണ് ഗണനാഥനായ ഗണപതി ഭഗവാന് പ്രാധാന്യം നൽകിക്കൊണ്ട് ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും അന്നേ ദിവസം ഫലപ്രാപ്തിയിലെത്തുമെന്നാണ് വിശ്വാസം അതുപോലെ ഞാനീ പറഞ്ഞ നക്ഷത്രക്കാർ വിനായക ചതുർത്ഥി ദിനത്തിൽ വ്രതമനുഷ്ഠിച്ചാൽ അടുത്ത വിനായക ചതുർത്ഥി വരെയുള്ള ഒരു വർഷക്കാലം ഗണേശ പ്രീതിയിലൂടെ സർവവിഘ്നങ്ങൾ നീങ്ങി ഉദ്ദിഷ്ട കാര്യ ലബ്ധി ഉണ്ടാവുമെന്ന് സ്നേഹസംശയം പറയാം അപ്പോൾ നിങ്ങൾ വ്രതം കൂടി അനുഷ്ഠിക്കുവാൻ ശ്രദ്ധിക്കുക ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം